Riyas, നിങ്ങൾ ബിസിനസ്സുകാരെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് കാലാകാലം അവർക്ക് ഇൻകം ഒന്നും ഇല്ലാണ്ട് അവരവരെ ലൈഫിലെ പല കോംപ്രമൈസസ് നടത്തിയിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ഓക്കെ, സ്ട്രഗ്ലിംഗ് ഓണ്ടർപ്രണേഴ്സ് ചില സമയത്ത് അവർക്ക് അറിയില്ല എന്താ ഏത് വേയിലാണ് അവർ പോകുന്നത്. What advice you have for, എന്ത് അഡ്വൈസാണ് നിങ്ങൾക്ക് സ്ട്രഗ്ലിംഗ് ഓണ്ടർപ്രണേഴ്സിന് കൊടുക്കാനുള്ളത്?
I don't have anything to say to those entrepreneurs. എനിക്ക് അവരോടല്ല പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് അവരുടെ കൂടെ അവരെ വിശ്വസിച്ച് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനോടാണ്. നിങ്ങൾ കാണുന്നില്ല, നിങ്ങളുടെ മുതലാളി എന്ന് വിളിക്കുന്ന ആ ടൈറ്റിലെ ആ മനുഷ്യൻ സഫർ ചെയ്യുന്ന, ആ മനുഷ്യൻ പോകുന്ന യാത്ര നമ്മൾ കാണാറില്ല. മുതലാളി എന്ന് പറയുമ്പോൾ മുതലിനെ ലാളിക്കുന്നവനല്ല, മുതൽ ഉണ്ടാക്കി നിങ്ങളെ ലാളിക്കുന്ന ആളാണ് മുതലാളി. മുതലുണ്ടാക്കി നിങ്ങളെ ലാളിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല ചെറിയ, ഞാൻ പറയുന്ന സ്റ്റാർട്ടപ്പ് SME ബിസിനസ്സുകളിൽ പല എംപ്ലോയീസും they are not loyal for many reasons. ചിലപ്പോൾ സാലറി ഒരു മാസം കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് താമസിക്കുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും തള്ളിപ്പറയും, പുതിയ CV എടുക്കുകയും ആളറിയാതെ നമ്മുടെ ഓഫീസിൽ, നമ്മുടെ സിസ്റ്റത്തിൽ, നമ്മുടെ ഇന്റർനെറ്റിൽ, നമ്മുടെ കംപ്ലീറ്റ് സ്ട്രക്ചറിലും ഇരുന്ന് അവൻ വേറൊരു കമ്പനിയിലൊക്കെ പലപ്പോഴും ജോലി അന്വേഷിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം, ഈ പറയുന്ന മുതലാളി ചിലപ്പോൾ അയാൾ വീട്ടിൽ പൈസ കൊണ്ടുവന്നിട്ട് മാസങ്ങളും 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 വർഷങ്ങളുമായിട്ടുള്ള മുതലാളിമാരെ എനിക്കറിയാം. Still they are paying their employees, maybe not in the time. 2 മാസമൊക്കെ തെറ്റിയും തിരിഞ്ഞുമൊക്കെ ആയിട്ടും പൈസ കടം മേടിച്ചു പിള്ളേർക്ക് കൊണ്ട് കൊടുക്കും. എന്നിട്ട് പറയാറുണ്ട്, എന്താണെന്നറിയോ, നമ്മൾ കുടിച്ചില്ലേലും കഴിച്ചില്ലേലും സാരമില്ല റിയാ സാറേ, നമ്മുടെ പിള്ളേരെ അവന്മാർ നമ്മളെ വിശ്വസിച്ച് വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും, അവരെ വീട്ടുകാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞിട്ട് പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരുപാട് ബിസിനസ് ഓണേഴ്സിനെ എനിക്ക് പേഴ്സണലി അറിയാം. 10ഓ 15ഓ എംപ്ലോയീസ് ഒക്കെ ഉള്ള ചെറിയ ചെറിയ ബിസിനസ് ഒക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മുടെ ബിസിനസ് ഓണറിനെ ഫീഡ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ സെയിൽസ് ആയിരിക്കും പലപ്പോഴും നമ്മൾ നോക്കിയിട്ട് പറയുന്നത്, ഓ നല്ല സെയിൽസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ടാവും, ഒരുപാട് പൈസ വരുന്നുണ്ട്, നമ്മൾ കളക്ഷനിലൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ടാവും.
എക്സാക്ട്ലി, അതാണ്
സെയിൽസ് അല്ല ബിസിനസ്. അത് ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത്. പ്രോഫിറ്റബിലിറ്റി എൻഷുർ ചെയ്യാൻ, കോസ്റ്റ് ബെയർ ചെയ്യാൻ, നമ്മൾ ചുറ്റുമുള്ള ഓവർ ഹെഡ്സ് പേ ചെയ്യാനൊക്കെ നമ്മൾ പലപ്പോഴും ബിസിനസ് ഓണർ നട്ടം തിരിയുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഒരുപാട് മലയാളികൾ സംരംഭകം അല്ലെങ്കിൽ സംരംഭത്വം മോഹം പിടിച്ച് സംരംഭം തുടങ്ങാനായി ആഗ്രഹിച്ച് നാട്ടിൽ നിന്ന് ഉള്ളതൊക്കെ നുള്ളിപ്പറക്കി വിറ്റിട്ട് ഇവിടെ വന്ന് ട്രേഡ് ലൈസൻസ് തുടങ്ങുന്ന ഒരുപാട് ബിസിനസ്സുകാരുണ്ട്.
അവർക്ക് ശരിക്കും ശരിക്കും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് സത്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ മാർക്കറ്റ് പ്ലേസോ ഗവൺമെന്റോ ഒന്നുമല്ല, അവർ വിശ്വസിച്ചെടുക്കുന്ന നിങ്ങളെ പോലുള്ള എംപ്ലോയീസ് ആണ്. അപ്പോൾ ആ എംപ്ലോയീസ് അവരുടെ കൂടെ നിന്നാൽ, ഇവരുടെ ഒരു പേഴ്സ്പെക്റ്റീവും കൂടെ മനസ്സിലാക്കിയാൽ, I am telling you, ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
എഫേർട്ട് ആണ് ഒരു കമ്പനി ഉണ്ടാക്കുന്നത്. ആ ടീമിന് വേണ്ടിയിട്ട് ഒരു entrepreneur is ready for to sacrifices, family trips,
അബ്സല്യൂട്ട്ലി. അതെ അതെ. ഇനി
എന്തെല്ലാം എന്തെല്ലാം സാക്രിഫൈസസ് ചെയ്തിട്ടാണ് ഒരു എംപ്ലോയീസിന് കൊടുക്കുന്നത് അറിയാം.
ആബ്സല്യൂട്ട്ലി.
ഇപ്പൊ വലിയ വലിയ ട്രെയിനേഴ്സ് എല്ലാം പറയും എന്ത്, "No, you should keep your money and then only spend."
ആ
That doesn't happen with a creative entrepreneur. This doesn't happen.
No, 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 no,
We want to pay the salaries, we want to pay rent on time. It might delay when there is problems, but I don't know.
സാറേ, പൈസ വെക്കണം, പൈസ വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ മാറ്റി വെക്കണമെന്നൊക്കെ പറയാൻ കൊള്ളാം, സ്റ്റേജിൽ നിന്നൊക്കെ പറയാനും കൊള്ളാം. ഞാനും സ്റ്റേജിൽ കയറുന്ന ആളാണ്. പക്ഷെ ഇൻ റിയാലിറ്റി നമ്മൾ ഈ ബ്രിക്ക് ആൻഡ് മോട്ടർ ബിസിനസ് ചെയ്യാനായിട്ട് ഈ മണ്ണിൽ ചവിട്ടൂലോ. നമ്മൾ ഇറങ്ങി ട്രേഡിംഗ് ബിസിനസ്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാവും, BMW car വേണം, പക്ഷെ അതിനകത്ത് അടിക്കാൻ പെട്രോളിനുള്ള പൈസ ഉണ്ടാവില്ല. BMW ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓർഡർ എഴുതാൻ പറ്റൂല. അവൻ BMW-ൽ നടക്കുമ്പോൾ വിചാരിക്കും, ഓ അവന്റെ കയ്യിൽ BMW ആണ്, മെഴ്സിഡീസ് ഉണ്ട്, അവൻ പോകുന്നത് ജാഗിലാണ്, മേക്കിലാണ് എന്നൊക്കെ പറയാം.
BMW ഉണ്ട്.
പക്ഷെ എടാ അതിനകത്ത് പെട്രോൾ അടിക്കാൻ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. പക്ഷെ ഇത് കൊണ്ടിറങ്ങിയില്ലെങ്കിൽ കച്ചവടം കിട്ടൂല.
അതാണ്.
അപ്പൊ ഇതും കൊണ്ട് നടക്കുന്നവനെ കാണുമ്പോ കൂട്ടുകാരൻ വിചാരിക്കും എന്താണ്, അവന്റെ പേജ് ലൈക്കും അടിക്കൂല, അവന്റെ പേജിൽ അവനെ അവനെന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്തു. ചങ്ങായി, സ്വന്തം ചങ്ങായിമാർ സപ്പോർട്ട് ചെയ്യില്ല.
ചെയ്യില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അത് അതിലെ അതാണ്.
എല്ലാരും അല്ല കേട്ടോ, എല്ലാരും അല്ല, But majority പേരും.
There are friends, but trust me, most of strangers actually support.
അതെ അതെ.
I'm not saying not everyone. I have really few friends, mashallah, in my difficult time they have supported me in their best ways they can. I mean, I'm not expecting, of course, support. നമ്മളെ ഫ്രണ്ട്സും റിലേറ്റീവ്സിലെ സപ്പോർട്ട് ഉദ്ദേശിച്ചിട്ട് ബിസിനസ് തുടങ്ങണ്ട, അത് ഒരിക്കലും ബിസിനസ് ആവൂല.
ഞാനേ അതിനകത്ത് പറയുമ്പോൾ എനിക്ക് ഞാൻ ആദ്യകാലങ്ങളിൽ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്തെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുമ്പോൾ, അപ്പോൾ ഞാനിങ്ങനെ വൈഫിൻ്റെ അടുത്ത് എൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണിക്കും. അന്നത്തെ എൻ്റെ മഹാവലിയ റീച്ച് എന്ന് പറഞ്ഞാൽ 3 വ്യൂസാണ്.
മാഷല്ലാ, മാഷല്ലാ.
അൽഹംദുലില്ലാ. ഒന്ന് എൻ്റെ വൈഫ്, ഒന്ന് ഞാൻ, പിന്നെ ഒന്ന് എൻ്റെ പെങ്ങള്. അപ്പോൾ ഇത് നമ്മൾ മൂന്നുപേര് കാണുമല്ലോ.
നിങ്ങൾക്ക് ആ ദിവസങ്ങളുണ്ടായിരുന്നു, 3 ദിവസമുള്ള ദിവസം.
പിന്നെ ശരിക്കും ശരിക്കും അൽഹംദുലില്ലാ.
മാഷല്ലാ.
അപ്പൊ ഈ 3 വ്യൂസ് കാണുമ്പോൾ ഞാൻ പറയും, എടി നമുക്ക് ഫേസ്ബുക്കിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്? പുള്ളി പറയും, ഒരു 10-4500. നിനക്കോ?
ഓ
പുള്ളിക്കാരിക്കുണ്ട് ഒരു 10-3000.
മാഷല്ലാ.
എടാ എങ്ങനെ പോയാലും നമുക്ക് മൊത്തത്തിലൊരു 10-7000 പേര് നമ്മുടെ ഈ പറഞ്ഞ ലീഗിൽ തന്നെ ഉണ്ട്. എടാ ഇവന്മാരൊന്നും കണ്ടാൽ തന്നെ 7000 വ്യൂസ് കയറൂലേ?
Yeah.
അപ്പൊ പറഞ്ഞ പോലെ പലപ്പോഴും അറിയുന്ന പോലീസുകാരനാകുമ്പോൾ രണ്ടടി കൂടുതൽ കിട്ടുമെന്ന് പറയും. പോലീസ് സ്റ്റേഷനിൽ പിടിച്ചാലേ അറിയുന്ന പോലീസുകാരൻ അവിടെ ഉണ്ടെങ്കിൽ, കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള ഉണ്ടെങ്കിൽ രണ്ടടി കൂടുതൽ കിട്ടും.
മനസ്സിലായ?
അതുകൊണ്ട് don't expect everyone to stay with you when you are wearing the jacket of entrepreneurship. നമ്മൾ ഓണ്ടർപ്രണറിന്റെ ജാക്കറ്റ് ഇടുമ്പോൾ എല്ലാവരും കൂടെ നിന്ന് ക്ലാപ്പ് അടിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ബിസിനസ്സിൽ ഇറങ്ങണ്ട. എല്ലാവരും കൂടെ നിൽക്കണമെന്ന് നിർബന്ധമില്ല.
അത് ഡിപ്രഷനിലേക്ക് പോകും.
എല്ലാവരും കൂടെ നിൽക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അതിനർത്ഥം എല്ലാവരും ആരും കൂടെ നിൽക്കൂല എന്നല്ല അതിന്റെ അർത്ഥം. കൂടെ ഉണ്ടാകും, but the numbers would be very limited. കാരണം നമ്മൾ പുതിയൊരു ഒരു ഓറയിലേക്കാണ് പോകുന്നത്. പുതിയൊരു ഒരു ലൈം ലൈറ്റിൽ നമ്മൾ നിൽക്കാൻ പോവാണ്. അവിടെ നമുക്ക് ഒരുപാട് glossy shiny outfit ഒക്കെ കാണുമ്പോൾ പലരും നമ്മളിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തൊക്കെ പോകും. That's very usual.
Yes.